ഏയ് ഓട്ടോ എന്ന് പറയുന്ന പടത്തില് ഓട്ടോറിക്ഷയിൽ വെച്ച് മറന്നു വെച്ചിട്ട് കുറച്ച് പൈസ കിട്ടുമല്ലോ, ഒരു കെട്ട് പൈസ കിട്ടുമല്ലോ.
ആ,
ഓ
ഒരാളുടെ കല്യാണത്തിന്റെ പൈസ, അശോകന്റെ.
അശോകൻ ചേട്ടന്റെ കല്യാണത്തിന്റെ പൈസ കിട്ടും. അപ്പൊ ഈ പൈസ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇടതും വലത്തിരുന്നിട്ട് ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുമ്പം പുള്ളി പടച്ചോൻ തന്നതാന്ന് പറഞ്ഞിട്ടൊരു കഥ പറയുന്നുണ്ട്.
ഉം.
ഞാൻ രാവിലെ ഇരിക്കുമ്പോ പടച്ചോനും ഭാര്യയും പിള്ളേരും ഇവരൊരു 6-6.5 8 അടി പൊക്കം, ഇവര് വന്നിരുന്നിട്ട് ഇവര് മൂന്നുപേരും കൂടെ എന്റെ കയ്യിൽ തന്നിട്ട് ഈ പൈസ തന്നിട്ട് പോയി എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഈ നമ്മുടെ അപ്പൊ തന്നെ പുറത്ത് തട്ടി അഭിനന്ദിച്ചു, പുള്ളി അടിക്കുന്ന പുറത്തല്ല തന്നെ ആണോന്നൊരു സംശയമുണ്ട് എനിക്ക്.
ആ, ആ.
അങ്ങനെ ഈ ചില സാധനങ്ങൾ കൺവിൻസിങ് ആയിട്ട്
mohanlal അതിലൊരു ജുബ്ബ ഇട്ടുകൊണ്ട് വരുമ്പോഴത്തേക്കും പുള്ളി പറഞ്ഞിട്ടുണ്ട്, ആ നെയ്യിൽ പൊരിച്ച കുപ്പായം. അത് പുള്ളി കണ്ടുപിടിച്ച് പറഞ്ഞത്.
അങ്ങനെ ചില കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ച് ഫലിപ്പിക്കുന്നതിനകത്ത് നുണയാന്ന് കേട്ടാൽ മനസ്സിലാവുന്ന നുണ ഭയങ്കര സത്യസന്ധമായിട്ട് പറഞ്ഞു കളയുന്ന ഒരാളാണ്. ഒരു മുത്തശ്ശി കഥ എന്ന് പറഞ്ഞ പടത്തിലോ മറ്റേ ഈ താമരശ്ശേരി ചുരത്തിന്റെ ഒരു വകഭേദമുണ്ട്. ആക്ടർ വിനീത് പോയിട്ട് അടിച്ചിട്ട് പുള്ളിക്ക് ഭ്രാന്ത്.
ഭ്രാന്താണോ?
ആയി ചേട്ടൻ ഇവിടെ വന്നിരിക്കുകയാണോ, ആള് മാറിപ്പോയി, പിന്നെ അടിക്കും ചേട്ടനെ, ഞാൻ ചേട്ടനാന്നോർത്ത് വേറൊരാളെ അടിച്ചു എന്ന് പറയുന്ന സീനിലൊക്കെ ഇതിനിടയിൽ ഒരു പാട്ട് പാടിച്ചിട്ടുണ്ടെന്ന് കേട്ടു.
അത് തന്നെ, അത് കറക്റ്റ്.
ഞാൻ എൻ്റെ രണ്ടാമത്തെ സിനിമ, ഞാൻ ഡയറക്റ്റ് ചെയ്ത രണ്ടാമത്തെ സിനിമ 1977 ജലതരംഗം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അതിൽ അടൂർ ഭാസിയും പപ്പുവേട്ടനും കൂടി ഒരു പാട്ട് പാടുന്നുണ്ട്. രണ്ടുപേരും കൂടി തന്നെ റെക്കോർഡ് ചെയ്തും അവർ അതേ വോയിസ് തന്നെ സിനിമയിലുള്ളത്. ആ പാട്ട് ഹിറ്റായിരുന്നു അന്ന്. ഒരു വട്ടിയിലെ എത്ര മത്തി മത്തിയൊന്ന് കാക്ക കൊത്തി പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് പപ്പോട്ടനാ പാടുന്നത്. ആ പാട്ട് അന്നത്തെ കാലത്ത് സൂപ്പർ ഹിറ്റാണ്. ഇപ്പം അതിൻ്റെ ഒന്നും കോപ്പിയൊന്നും കിട്ടാനില്ല. ബട്ട് അന്ന് അത് അഭിനയിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പപ്പുവേട്ടൻ ഒരിക്കലും ടേക്കിൽ ചെയ്യുന്നത് റിഹേഴ്സലിൽ ചെയ്യില്ല പറഞ്ഞാൽ അവിടെയാണ് അന്ന് ബാസിയേട്ടനായിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നത്. കാരണം ആ പടത്തിലെ, കാരണം വെച്ചാൽ പിന്നീട് ആ ക്യാരക്ടർ ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു സിനിമ ശ്രീനിവാസൻ ചെയ്ത് കണ്ടു. ആ ക്യാരക്ടർ എന്ന ഒരു പട്ടാളക്കാരൻ, പഴയ യുദ്ധത്തിന്റെ കഥകൾ പറയുന്ന ഒരു പട്ടാളക്കാരനാണ് അടൂർ ഭാസി. അപ്പൊ ഇന്റർവെല്ലിൽ വരെ മധുസാറും ഷീലാമ്മയും അടൂർ ഭാസി, അച്ഛൻ അടൂർ ഭാസി, മകള് ഷീല, ഭർത്താവ് മധു. അപ്പൊ അതിൽ വന്നിട്ട് ഇയാള് വഴി കൂടെ പോണവരെ മുഴുവൻ തടുത്തു നിർത്തി പട്ടാള കഥകൾ പറഞ്ഞിട്ട് ആൾക്കാർ ഇദ്ദേഹം ആ പടിപ്പുരയിലിരിക്കുന്നുണ്ട് 1 കിലോമീറ്റർ അപ്പുറത്ത് കൂടെ മാറിപ്പോകുന്ന ഒരു സബ്ജക്റ്റാണത്. അപ്പൊ അതിൽ അവസാനം വീട്ടിലുള്ള വേലക്കാരൻ പപ്പുവാണ്. പപ്പുവിനാണ് ശിക്ഷ ഡെയിലി പട്ടാളക്കഥ കേൾക്കാൻ.
കഥ.
കഥ കേട്ട് കേട്ട് മതിയാവും. അവസാനം ഒന്നും കിട്ടാകുമ്പോൾ പിന്നെ അവർ എന്നാ പാട്ട് പാടാൻ പറയാണ്. അങ്ങനെ പപ്പു പാട്ട് പാടുന്ന സ്വന്തം ശബ്ദത്തിൽ തന്നെ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് പാടുകയൊക്കെ ചെയ്തു. അതിൽ പിന്നെയുള്ള സെക്കൻഡ് ഹാഫിൽ പപ്പു മനോഹരമായിട്ട് അഭിനയിച്ചെന്താ വെച്ചാൽ, സെക്കൻഡ് ഹാഫിൽ ഈ മകൾക്ക് ബ്രെയിൻ ട്യൂമറാണെന്ന് അറിഞ്ഞ ശേഷം അടൂർ ഭാസി ഒരിക്കലും പിന്നെ വായ തുറക്കുന്നില്ല. ഇന്റർവെല്ലിന് ശേഷം അവസാനം വരെ പടം. അപ്പോൾ ഭാസിയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പപ്പുവേട്ടൻ പറയും, എന്തെങ്കിലും പറയൂ, ഞാൻ ആ പഴയ യുദ്ധത്തിന്റെ കഥ കേൾക്കാൻ കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ വല്ലാതെ കരഞ്ഞു. അത്ര വളരെ നാച്ചുറലായിട്ടാണ് പപ്പുവേട്ടനതിൽ അഭിനയിക്കേണ്ടവ.
ഈ പ്രിയൻ സാറിന്റെ ലൊക്കേഷനിലൊക്കെ നിങ്ങളിപ്പം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ലൊക്കേഷനിലൊക്കെ ഇവരുടെ ഒരു സ്ക്രിപ്റ്റിലുള്ളതും കൈ നിടലുമായിട്ടുള്ള അതിൻ്റെ അളവ് എന്തുമാത്രമുണ്ട്? കാരണം എനിക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പൂച്ചക്കൊരു മുക്കുത്തിയില ഇറങ്ങി ഓടുന്ന സീനൊക്കെ എഴുതി വെക്കാൻ പറ്റുന്ന ഒരു സീനായിട്ട്
ഒത്തിരി കൈ നടും
ആ
കൈ
ഇഷ്ടം പോലെ.
ആ
ഉടനെ പിന്നെ ഈ പറഞ്ഞ കണക്ക് അഴിച്ചുവിട്ട കൺട്രോളില്ല, അങ്ങ് പോയേക്കും. അത് എന്ത് വന്നു. അതുകൊണ്ട് പ്രിയനൊക്കെ എപ്പോഴും അസിസ്റ്റന്റ് ഡയറക്ടറിനോട് കൂടെ ഓടിക്കളാൻ പറയും, എഴുതി എടുത്തോളാൻ പറയും. അന്ന് ഈ പൈലറ്റ് ട്രാക്ക് കൂടെ എടുക്കാൻ പറ്റില്ലല്ലോ.
ആ ഓഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഡയലോഗ് എഴുതിയെടുക്കും.
അതുകൊണ്ട് ഡയലോഗ് കൃത്യമായിട്ട് ഇല്ലെങ്കിൽ ഡബിങ് തിയേറ്ററിൽ കുഴയും.
ആ
അത് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ല, പടം കൈ തൊട്ടുള്ളയും.
അന്ന് ഓഡിയോ എടുക്കാൻ
അത് നേരത്തെ ചേട്ടൻ
പപ്പുവേട്ടൻ്റെ ഈ പിന്നെ അഭിനയ ജീവിതത്തിലെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പേര് ഓർമ്മയില്ല.
ആ
PG Vishwambharan ചേട്ടൻ അഭിനയിച്ച ഡയറക്റ്റ് ചെയ്തതാണ് ഒരു വയ്യാത്ത കഥാപാത്രമായിട്ട് വരികയും.
എന്ത് ഒരു വയ്യാത്ത കഥാപാത്രമായിട്ടുള്ള അത് ചെല്ലപ്പൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമാണ്.
ഓ കറക്റ്റ് കറക്റ്റ്.
ഈ പപ്പുവേട്ടന് ആ ജനറേഷനിലുണ്ടായിരുന്ന ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്.
ആ
അതിൽ ഈ പപ്പുവേട്ടനും ഈ പറഞ്ഞ മാതിരി ഒരുപാട് ഇമ്പ്രൂവൈസ് ചെയ്യുന്ന ആളാണ്. ആ ഇമ്പ്രൂവൈസേഷൻ കപ്പാസിറ്റി ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ ഒരുപാട് പേർക്കില്ല. എല്ലാവർക്കും എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരുപാട് പേർക്കില്ല.
ആ
അന്ന് വരുന്ന അതല്ല സുഹാസിനി ഇവിടെ കൂടെ അവിടെ അഭിനയിച്ചിട്ട് മദ്രാസിൽ എന്ന് പറഞ്ഞ കാര്യം ഇതാണ്, മലയാള സിനിമ പോയി അഭിനയിക്കുമ്പോൾ സൂക്ഷിക്കണം, ഒരു പോസ്റ്റ്മാനായിട്ട് എഴുത്തുകൊണ്ട് വരുന്ന വരെ ടാലൻ്റഡ് ആണ്.
ആ അല്ല, ഇംപ്രവൈസ് ചെയ്യുന്നെന്ന് പറഞ്ഞാലേ ഇത് ഇവര് ഭയങ്കര ഗ്യാരണ്ടി ഉണ്ട് സംവിധായകനെ. ഇപ്പൊ അതങ്ങ് ചെയ്ത് ഈ സംവിധായകൻ എഴുതിയതിന്റെ മീറ്ററിൽ ചെയ്ത് പോവാന്ന് പറയുന്ന രീതിക്ക് അപ്പുറം ഇവരെ അഴിച്ചു വിട്ടു കഴിഞ്ഞാല് എന്തേലും കൂടുതൽ കിട്ടുമെന്നുള്ളൊരു ഉറപ്പിലുണ്ടല്ലോ.
ഉറപ്പാണ്.
ഇപ്പം പറഞ്ഞില്ലേ പ്രിയൻ സാറ് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ പടം എഴുതിയിട്ട് എഴുതാന്ന് പറഞ്ഞത്.
അതെ അതെ ആ സീനിന് കൂടുതലും കൊഴുപ്പ് കിട്ടും എല്ലാ ആർട്ടിസ്റ്റും കൂടെ അങ്ങ്. പക്ഷെ അന്നത്തെ ആർട്ടിസ്റ്റ് അങ്ങനെ ആയിരുന്നു. ഇപ്പൊ പപ്പുവിൻ്റെ കൂടെ നിൽക്കുന്നത് jagathy, മാള, പൂജപ്പുര രവി, ഇതെല്ലാവരുമായിരിക്കും കോമ്പിനേഷൻ സീക്വൻസുകൾ. അപ്പം ഒന്നിനൊന്നും മെച്ചമായിട്ട് അഭിനയിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞാണെങ്കിൽ പ്രിയദർശനോട് ഞാൻ പറഞ്ഞാണ് അടുത്ത കാലത്തൊരു ഇതുപോലൊരു ഹ്യൂമർ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാനായിട്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ നിങ്ങൾ
അപ്പോൾ ആർട്ടിസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ അതുപോലത്തെ ചെയ്യാം. പപ്പുവേട്ട ഇല്ല, jagathy ഇല്ല,
ഒരു എൻ്റെ അടുത്ത് ഞാൻ എങ്ങനെ പേന എടുക്കും, ഒരു ആർട്ടിസ്റ്റിൻ്റെ പേര് പറയും ഇപ്പം ഞാൻ എഴുതുന്ന ഒരു ഇത് ചെയ്യാനായിട്ട്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഈ ഉയർന്ന നാടാകെ പറഞ്ഞ സിനിമ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ Mohanlal അഭിനയിക്കുന്ന സിനിമ, അത് വർക്ക് ചെയ്യുന്ന സമയത്ത് വയനാട്ടിലെ ഷൂട്ടിങ്.
ആ mohanlal.
ഈ പപ്പോട്ടൻ അതിനിടയിൽ അപ്പുറത്ത് വേറെ ആർക്കോ കോൾ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, ഇത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പപ്പോട്ടനെ കാണാതെയാവും. അപ്പൊ ഞാൻ പറയും എവിടെയെങ്കിലും പോയി ഇരിക്കേണ്ട മൊത്തമാണ്, ഭയങ്കര ചൂടാണ് ഷൂട്ടിങ് സമയത്ത്, ഞാൻ കുറച്ച് ടെൻഷനാണ്, ഭയങ്കര ചൂടാവുന്ന ആളാണ്, ചീത്ത പറയുകയൊക്കെ ചെയ്യും. പപ്പോട്ടിനെ കാണില്ല. പക്ഷേ കറക്റ്റ് ഷോർട്ട് റെഡി പറയുമ്പോൾ കറക്റ്റ് ഡയലോഗ് പഠിച്ച് കറക്റ്റായി വന്നിട്ടുണ്ടാവും. ആ വരുന്ന വഴിക്ക് അസിസ്റ്റന്റ് ഡയറക്ടറെ പിടിച്ച് നിർത്തിയിട്ട് ഇത് മുഴുവൻ പഠിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ വന്നിട്ട് ഞാൻ റെഡിയാണ് മോനെ, ഡയലോഗ് ഉണ്ട്, പറയട്ടെ, ഞാൻ പറയട്ടെ, ഇത് എവിടുന്ന് കിട്ടിയത്?
അല്ലേ?
പക്ഷെ മനോഹരമായി ചെയ്യുന്നുള്ളത്. പിന്നെയാണ് എൻ്റെ അസിസ്റ്റൻസ് പറഞ്ഞു തുടങ്ങി, ചന്ദ്രേട്ടാ അവിടെ അപ്പുറത്ത് വേറെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, സമയം ഇവിടെ ഓടി വരുന്നതാണ് കള്ളെന്ന്.